ചായക്കോപ്പയിൽ നിന്നുയരുന്ന പുകവലയങ്ങൾ ചാരുദത്തൻ്റെ കണ്ണാടിച്ചില്ലുകളിൽ മങ്ങലേൽപ്പിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ കണ്ണടച്ച് ഒരുതരം ഏകാഗ്രതയോടെ ചായ കുടിക്കുന്നത് തുടരുകയായിരുന്നു ചാരുദത്തൻ. ഞാൻ പറയുന്നതൊന്നും അവൻ കേട്ടിട്ടുണ്ടാവില്ല എന്നെനിക്കുറപ്പായി. വർത്തമാനം നിർത്തി ഞാൻ സോഫയിൽ ചാരിയിരുന്ന് ചാരുദത്തനെ തന്നെ ശ്രദ്ധിച്ചു നോക്കി. എൻ്റെ അനിയനാണ് ചാരുദത്തൻ. എന്നെക്കാൾ അഞ്ചു വയസ്സിനിളപ്പം. ഒരേ ഗ്രാമത്തിലെ വെയിലിലും നിഴലിലും ഒരുമിച്ച് കളിച്ചു വളർന്നവർ. ഇപ്പോൾ ഒരേ നഗരത്തിൻ്റെ രണ്ടറ്റത്തായി ജീവിതത്തെ അതിജീവിക്കാൻ പാടുപെടുന്നവർ. അവൻ്റെ ചെവിക്ക് മുകളിലായി പടരുന്ന നര, നെറ്റിയിലെ സ്ഥായിയായ ചുളിവ്, മുന്നോട്ടിടിഞ്ഞ ചുമലുകൾ. ദൈവമേ, എൻ്റെ ചാരു എത്ര മാറിപ്പോയി. ആ നിമിഷമാണ് അവൻ മുന്നോട്ടാഞ്ഞ് ചായക്കപ്പ് ടീപ്പോയിന്മേൽ വച്ചത്. കപ്പും സോസറും കൂട്ടിമുട്ടിയ ശബ്ദത്തിൽ ഞങ്ങൾക്കിടയിലെ നിശബ്ദതയുടെ വക്കുടഞ്ഞു. ചാരിയിരുന്ന് പോക്കറ്റിൽ നിന്ന് സ്റ്റെതസ്കോപ്പ് മാറ്റിവെച്ച് അവൻ തൂവാല കൊണ്ട് കണ്ണാടിച്ചില്ലുകൾ വൃത്തിയാക്കാൻ തുടങ്ങി. കുട്ടിക്കാലത്തുമുണ്ടായിരുന്നല്ലോ അവൻ ഇതുപോലൊരു കട്ടിക്കണ്ണട. അന്നൊക്കെ അത് തുടച്ചു തരാനായി അവൻ എൻ്റെ അടുത്ത് വരുമായിരുന്നു. ആ ഓർമ്മയിൽ കിനിഞ്ഞ വാത്സല്യത്തോടെ ഞാൻ അവനോട് അന്വേഷിച്ചു, എന്താ ചാരു, ഇന്ന് ഒരുപാട് തിരക്കുള്ള ദിവസമായിരുന്നോ? കണ്ണട ശ്രദ്ധാപൂർവം വെച്ച് സോഫയിൽ ചാരിയിരുന്ന് കൈകൾ തലയ്ക്ക് പിന്നിൽ പിണച്ചുകെട്ടി അവൻ പറഞ്ഞു, ഒരു ദിവസം രണ്ട് പോസ്റ്റ്മോർട്ടം. മടുത്തു എടുത്തി, മടുത്തു. ഈയിടെയായി കാണുമ്പോഴൊക്കെ ജീവിതത്തിൻ്റെ മടുപ്പ് മാത്രമാണ് ഞങ്ങൾ പങ്കുവെക്കാറുള്ളത്. നീരസപ്പെടുത്തുന്ന ജീവിതം വക്കുമുഷിഞ്ഞുവെങ്കിലും ഒരിക്കൽ കൂടി ഉടുത്ത് അലക്കി വൃത്തിയാക്കി സൂക്ഷിക്കാമെന്ന് കരുതുന്ന സാരികളെപ്പോലെയായിരുന്നു എൻ്റെ ദിവസങ്ങളും. അപ്പോൾ ഞാൻ അവനോട് എന്ത് പറയാനാണ്? നിനക്ക് കുറച്ചുകൂടി ചായ കൊണ്ടുവരട്ടെ എന്ന് മാത്രം ചോദിച്ചു. കണ്ണു തുറക്കാതെ തന്നെ അവൻ തലയാട്ടി. മുറിയിൽ ഓൺ ചെയ്തിട്ട ടി വിയിൽ നിന്ന് പഴയൊരു പാട്ടിൻ്റെ ഈരടികൾ ഞങ്ങൾക്കരികിലൂടെ വഞ്ചി തുഴഞ്ഞുപോയി. കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ചാരു വരുമ്പോൾ അവൻ്റെ ചുമലിൽ കൈയിട്ട് ദിവേട്ടൻ പടി കയറി വരുമായിരുന്ന പാട്ട്. പക്ഷേ അവനത് ശ്രദ്ധിക്കുന്നത് പോലുമില്ലായിരുന്നു. എന്തോ എനിക്ക് നൊന്തു. കണ്ണുകൾ പൂട്ടി ടീപ്പോയിൽ കാല് കയറ്റി വച്ച് ചാരു പറയുകയായിരുന്നു, രാവിലത്തെ പോസ്റ്റ്മോർട്ടം ഒരു പതിമൂന്നുകാരിയുടേതായിരുന്നു. അമ്മ വഴക്കു പറഞ്ഞതിന് മേലാസകലം മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നുവത്രേ. അമ്മയുടെ അഞ്ചാറ് സാരികൾ ഒന്നിനു മീതെ ഒന്നായി വാരിച്ചുറ്റിയാണ് മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയത്. എൻ്റെ മനസ്സ് വിഹ്വലമായി. പറയാനാവാത്തൊരു വ്യാകുലതയിൽ പ്രകമ്പനം കൊള്ളുന്ന പോലെ ഞാൻ സന്ദേഹത്തോടെ ചോദിച്ചു, എന്നിട്ട്? അവൻ്റെ മറുപടി രൂക്ഷമായ ഒരു തരം സാന്ദ്രതയിൽ കനത്തു. എന്നിട്ടെന്താ? ആദ്യം തീയാളിയപ്പോൾ തന്നെ കുട്ടിക്കാലത്തേതുപോലെ അമ്മേ എന്നലറിക്കളഞ്ഞ് കരഞ്ഞ് അടുക്കളയിലേക്കോടി. അടുക്കളയിൽ അമ്മ ദോശ ചുടുകയായിരുന്നു. തീഗോളം പോലെ പാഞ്ഞു വരുന്ന കുഞ്ഞിനെ ആ അമ്മ സംശയമേതുമില്ലാതെ കെട്ടിപ്പുണർന്നു. എന്നിട്ട് എന്ന് ചോദിക്കാൻ ധൈര്യപ്പെടാതെ ഞാൻ വീർപ്പടക്കിയിരുന്നു.
ടി വിയിൽ നിന്ന് ഏതോ സീരിയലിലെ ബാലിശമായ സംഭാഷണങ്ങൾ ഇടമുറിയാതെ ഉയർന്നു വീണു. ഈ ലോകത്തിൽ തന്നെ പല ലോകങ്ങളുണ്ടെന്നൊരു സംഭ്രമത്തിലേക്ക് വഴുതി വീഴുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് തകരുന്ന സ്വരത്തിൽ കണ്ണു തുറക്കാതെ തന്നെ ചാരു ചോദിച്ചത്, ഓർമ്മയുണ്ടോ എടുത്തി, വീണു മുറിഞ്ഞ് അമ്മേ എന്ന് കരഞ്ഞു ചെല്ലുമ്പോൾ അമ്മ ചേർത്തു നിർത്തി നമ്മുടെ മുറിവുകളിൽ ഉമ്മ വച്ചിരുന്നത്? എത്ര അഴുക്കും പൊടിയും നിറഞ്ഞതായിരുന്നു നമ്മുടെ മുറിവുകൾ. വാക്കുകൾ തൊണ്ടയിൽ കിടന്നുരുകി നെഞ്ചകം വേവുന്നതുപോലെ തോന്നി എനിക്ക്. ഞാൻ ചെല്ലുമ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് ബാക്കിയൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും ഒരുമിച്ച് ഉരുകി ഒന്നായിരുന്നു. ആ അമ്മയുടെ പാതിവെന്ത കയ്യിൽ ചട്ടുകം അപ്പോഴും ഉണ്ടായിരുന്നു, സ്നേഹത്തിൻ്റെ കൊടിയടയാളം പോലെ. എല്ലാ വാക്കുകളെയും സ്തബ്ധമാക്കി നിശബ്ദത വീണ്ടും കടന്നു വന്നു. ചാരുദത്തൻ കണ്ണുകൾ തുറന്ന് എന്നെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു. ടി വിയിലപ്പോൾ ഇടവേളയിലെ പരസ്യങ്ങൾ ജൈത്രയാത്ര നടത്തുകയായിരുന്നു. പട്ടിൻ്റെ, പൊന്നിൻ്റെ, സൗന്ദര്യവർദ്ധക സാധനങ്ങളുടെ. ഏടത്തി, അതൊന്ന് ഓഫാക്കുന്നുണ്ടോ? കണ്ണു തുറന്ന് ചാരു പൊട്ടിത്തെറിച്ചു. അവൻ്റെ കൺകോണുകൾ ചുവന്നിരുന്നു. ധൃതിയിൽ ടി വി ഓഫാക്കി ഞാൻ തിടുക്കപ്പെട്ട് ചോദിച്ചു, അവൾ അവൾ എന്തെങ്കിലും കുറിപ്പ് എഴുതി വെച്ചിരുന്നോ ചാരു? തല ചെരിച്ച് എന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഒരാൾ എന്തെഴുതി വെച്ചാലും ഇല്ലെങ്കിലും അയാൾ ആത്മഹത്യ ചെയ്യുന്ന രീതി തന്നെയാണ് അയാളുടെ ആത്മഹത്യാക്കുറിപ്പ്. ചിലർ സ്വയം ഹോമിക്കുന്നത് തീയിലാണ്. ഒരടയാളം പോലും ബാക്കി വയ്ക്കാതെ കത്തിക്കരിഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കും പോലെ. ചിലർ ആഹുതി ചെയ്യുന്നത് ജലത്തിലാണ്. എനിക്ക് ചിലപ്പോൾ തോന്നും ആത്മാവിലെ എരിച്ചിൽ സഹിക്കാനാവാതെയാണ് മനുഷ്യർ കായലിലും കുളത്തിലും ചാടുന്നതെന്ന്. ചിലർ വണ്ടിക്ക് മുന്നിലേക്കാണ് സ്വയം വലിച്ചെറിയുക. ഇനി ഒരിക്കലും ആരാലും കൂട്ടിച്ചേർക്കാനാവാത്ത വിധം ഒരുപാട് കഷ്ണങ്ങളായി സ്വയം ചിതറിച്ചു കളയുക. അതെ, ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന രീതി നമ്മോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. ഉള്ളിൽ ഒരുപാട് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി പ്രകാശം കെട്ടുമറയുന്നത് പോലെ ഞാൻ ഇടർച്ചയോടെ പറഞ്ഞു, നീ എന്തിനാ ചാരു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചു കൂട്ടുന്നത്? ഈ ജോലി വലിച്ചെറിയ്, നമുക്ക്. അവൻ ചിരിച്ചു. എത്ര എളുപ്പം പറഞ്ഞു കളഞ്ഞു ഏടത്തി. ഞാനീ ജോലി കളഞ്ഞാൽ ആത്മഹത്യ ചെയ്യുന്നവർ ഇല്ലാതാകുമോ? പത്രക്കടലാസിൽ നിന്ന് ദിവസവും അവർ അവരുടെ ആത്മഹത്യാക്കുറിപ്പുകൾ എനിക്ക് നീട്ടുകയല്ലേ? അതെനിക്ക് വായിക്കാതിരിക്കാനാവുമോ? ഖിന്നമായൊരു മൗനത്തിലേക്ക് ഞാൻ മടങ്ങി. ഒരുത്തരമായി എന്തെങ്കിലും പറയാൻ ജീവിതം ബാക്കി വെച്ചിട്ടില്ലല്ലോ. ചാരുദത്തൻ എഴുന്നേറ്റ് ജനാലയ്ക്കരികിലേക്ക് നടന്നു. എന്തു ചെയ്യണമെന്നറിയായികയാൽ ഞാനും അവനോടൊപ്പം ചെന്നു നിന്നു. ജനാലയ്ക്ക് പുറത്ത് ജീവിതത്തിൻ്റെ ഉത്സാഹഭരിതമായ ആഘോഷം പോലെ കളിക്കുന്ന കുട്ടികളുടെ ആരവമുയർന്നു. ഒരു യുവാവ് ബൈക്കിൽ മിന്നൽ വേഗത്തിൽ ഓടിച്ചുപോയി. കുട്ടികൾ കൈയടിച്ച് ആ ചെറുപ്പക്കാരനെ അഭിനന്ദിച്ചു. അവരിൽ നിന്ന് കണ്ണെടുക്കാതെ ശാന്തമായ സ്വരത്തിൽ ചാരുദത്തൻ ചോദിച്ചു, നമ്മൾക്ക് കണക്ക് ട്യൂഷൻ എടുത്തിരുന്ന രാമയ്യർ മാഷ് ഓർമ്മയുണ്ടോ ഏടത്തിക്ക്?
മീനിൻ്റെ മണമടിച്ചാൽ ദേഷ്യം വരുമായിരുന്നു മാഷിന്. അത് പേടിച്ച് ശനിയും ഞായറും മീൻ പൊരിച്ചതുണ്ടെങ്കിൽ പോലും കഴിക്കാതെയാണ് നമ്മൾ ട്യൂഷൻ ഓടിയിരുന്നത്. അവൻ മന്ദഹസിച്ചു. ഓർത്തു നിൽക്കവേ പൊടുന്നനെ അവൻ്റെ മന്ദഹാസം മായുന്നതും കണ്ടു. മാഷ് എഴുപത്തഞ്ചാം വയസ്സിൽ ആത്മഹത്യ ചെയ്തു. കായലിൽ ചാടുകയായിരുന്നു. മൂന്നാം ദിവസം പൊന്തിയപ്പോൾ മാഷുടെ കണ്ണുകളടക്കം എല്ലാം മീനുകൾ കൊത്തിപ്പറിച്ചിരുന്നു. മീൻ മണമടിച്ചാൽ ദേഷ്യപ്പെട്ടിരുന്ന മാഷ് മാഷ് എന്തിനാ ഏടത്തി തന്നെ മീനുകൾക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തത്? ഞങ്ങൾക്കിടയിലെ നിശബ്ദതയും ദീർഘമായൊന്ന് നിശ്വസിച്ചുവെന്ന് തോന്നുന്നു. അതുപോലെ ഹമീദിക്ക, എസ്റ്റേറ്റും പറമ്പുമൊക്കെയുള്ള ഇക്ക അങ്ങ് ദൂരെ കോയമ്പത്തൂരിൽ ഒരു ലോഡ്ജ് മുറിയിലാണ് തൂങ്ങിയത്. സമയമാവുമ്പോൾ പോവുക തന്നെ. ഞാനൊരൊഴുക്കൻ സാന്ത്വന വാക്കുകളിൽ ഒളിക്കാൻ നോക്കി. അതെ, സമയമാവുമ്പോൾ പോവുക തന്നെ. ചാരുദത്തൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ട് കോയമ്പത്തൂർ? എന്തുകൊണ്ട് ആ പ്രത്യേക ലോഡ്ജ്? സ്വന്തം ഇടം വിട്ട് മരിക്കാനായി ഹമീദിക്കയെ അങ്ങോട്ട് നയിച്ചത് ആരാണ്? എന്താണ്? ഓരോ ആത്മഹത്യയും ഓരോ മേഘസ്ഫോടനം പോലെയാണ് ചാരു, ഞാൻ പറഞ്ഞു. ആ പേമാരിയിലും കുത്തൊഴുക്കിലും ആത്മഹത്യ ചെയ്തവരോടൊപ്പം അതുവരെ ജീവിച്ചവരുടെ ഒരു പാതി കൂടി മരിച്ചു പോകുന്നുണ്ട്. തീർത്തും മന്ത്രസ്ഥായിയിൽ ചാരു പറഞ്ഞു. ദിവേട്ടൻ ആത്മഹത്യ ചെയ്തത് ഏടത്തിയുടെ വിവാഹ ദിവസം രാവിലെയായിരുന്നു. എന്തൊരു റൊമാൻറ്റിക് മരണമായിരുന്നു അത്. പുലരും വരെ നക്ഷത്രങ്ങളെ നോക്കി പാടത്ത് കിടന്ന് പാട്ടുകൾ കേട്ട് സാവധാനം അങ്ങനെ. എന്തൊരു കുട്ടി! എന്തിനാണ് അവനത് പറഞ്ഞത്? എൻ്റെ മനസ്സിലെ കാർമേഘങ്ങളെ കൊള്ളിയാനുകൾ പിളർക്കുമെന്ന് ഞാൻ ഭയപ്പെട്ടു. ഒഴിഞ്ഞ പാടം, വിഷക്കുപ്പി, പുലർവേളയിൽ മാഞ്ഞു തുടങ്ങിയ നക്ഷത്രങ്ങൾ. എൻ്റെ ഉള്ളിലെ മേഘവിസ്ഫോടനത്തിൽ കുത്തിയൊലിച്ചു വരുന്ന കണ്ണീർ തടങ്ങളെ തകർക്കുമെന്നായപ്പോൾ ഞാൻ ഒഴിഞ്ഞ ചായക്കോപ്പയുമെടുത്ത് അടുക്കളയിലേക്ക് നടന്നു. തിരിച്ചു വരുമ്പോൾ മ്ലാനമായ മുഖത്തോടെ സ്റ്റെതസ്കോപ്പും കയ്യിലെടുത്ത് പോകാനൊരുങ്ങി നിൽക്കുകയായിരുന്നു ചാരുദത്തൻ. അവൻ്റെ ചുമലിൽ കൈവച്ച് ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാനും ഒരിക്കൽ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്, കൈഞ്ഞരമ്പ് മുറിച്ചിട്ട്. ഇത്തവണ സ്തബ്ധനായത് അവനാണ്. അവൻ്റെ അമ്പരപ്പിനെ പൊട്ടി ചിരിച്ചുകൊണ്ട് നിസ്സാരമട്ടിൽ ഞാൻ പറഞ്ഞു, ചില ജീവിതങ്ങളെങ്കിലും നീണ്ടുപോകുന്ന ഒരു ആത്മഹത്യാക്കുറിപ്പ് മാത്രമാണ് ചാരു. എപ്പോൾ വേണമെങ്കിലും ഒപ്പിട്ട് അടിവരയിട്ട് അവസാനിപ്പിക്കാവുന്ന ആത്മഹത്യാക്കുറിപ്പ്. അവൻ്റെ കണ്ണുകൾ വിസ്മയകരമാം വിധം നിറഞ്ഞു നിറഞ്ഞു വന്നു. ചിരിക്കുന്ന എൻ്റെ കൈ വിടുവിച്ച് അമർത്തി ചവിട്ടി ഇറങ്ങിപ്പോയി, ഒരക്ഷരം പോലും പറയാതെ. ചിരിച്ചുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ ഷൂസിൻ്റെ അകന്നു പോകുന്ന ഒച്ചയ്ക്കായി കാതോർത്ത് തെല്ലുനേരം നിന്നു. പിന്നെ വാതിലടച്ച് അനുനിമിഷം നിറയുന്ന കണ്ണുകളോടെ ടി വി ഓൺ ചെയ്ത് പരസ്യങ്ങളുടെയും സീരിയലിൻ്റെയും മായിക കാഴ്ചകളിലേക്ക് രക്ഷപ്പെട്ടു. അതോ രക്ഷപ്പെട്ടുവോ?